പണ്ടേ കാലത്ത് തൊട്ടിട്ട് പറയും, ഏത് അപസ്മാരം വന്നു കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാൾ അപസ്മാരം ഇളകിയാ താക്കോല് കൊടുക്ക് എന്ന് പറയും. ഇരുമ്പിൻ്റെ താക്കോല് കൊണ്ടുവന്ന് കൈമ പിടിപ്പിക്കുക, ഇങ്ങനത്തെ ഓരോ പരിപാടികളുണ്ട്. അപ്പം സ്കൂളിൽ പഠിക്കണ സമയത്ത് അപസ്മാരത്തിനെ കുറിച്ചിട്ട് ടീച്ചർമാരോടൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് ബോഡിയിൽ നിന്ന് കറണ്ട്, ഇലക്ട്രിക് കറണ്ട്, ഇലക്ട്രോൺസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നത് കൊണ്ട് താക്കോല് പിടിപ്പിച്ചാൽ ഇരുമ്പ് കമ്പിയിൽ തട്ടി, അങ്ങനെ കുറച്ച് ഫിസിക്സ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു പണ്ട്. ആക്ച്വലി അപസ്മാരം വന്ന ഒരാളുടെ കയ്യിൽ താക്കോല് കൊടുക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ?
രസമുള്ള ചോദ്യമാണ്. ഇപ്പോഴും ഇന്ന് വരെ ഒരാൾ എന്നോട് ചോദിച്ചതേ ഉള്ളൂ. ഇപ്പോഴും കൊടുക്കുന്നുണ്ട് ആൾക്കാർ. പക്ഷേ
കൊടുക്കുന്നുണ്ട് അല്ലേ? അതിൽ കാര്യമുണ്ട് ഇല്ലല്ലേ?
കാര്യമില്ല. കാര്യമുണ്ട്. എന്താണെന്നറിയോ കാര്യം? നമ്മൾ ഇപ്പോൾ നമ്മുടെ ഈ റൂമിലിപ്പോൾ ഒരാൾക്ക് ഫിറ്റ്സ് രമേശ് സാറിനോ അല്ലെ എനിക്ക് വന്നെന്ന് വിചാരിച്ചു.
ആ
നിങ്ങളിപ്പോൾ എനിക്ക് താക്കോല് തരണമെങ്കിൽ താക്കോൽ അന്വേഷിച്ച് പോകണം. ഇപ്പോൾ താക്കോല് കയ്യിലുണ്ടോ?
ഇല്ല,
ഇല്ല. അപ്പോൾ ആ കൗണ്ടറിൽ പോയി താക്കോലെടുത്ത് വരുമ്പോഴത്തേക്കും ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് എടുക്കും.
എപ്പിസോഡ് കഴിഞ്ഞു. ആ ഓക്കെ
സാധാരണ സീഷർ 1 to 2 മിനിറ്റ്സിൽ മാറും.
ഓക്കെ,
അപ്പോൾ താക്കോൽ എടുക്കുന്ന ടൈമും ഇതും കൂടെ മാച്ചായപ്പോൾ പണ്ടാരോ ചെയ്ത അബദ്ധം പിന്നെ റൂളായി എന്ന് പറഞ്ഞ പോലത്തെ ഒരു സംഭവമാണ്.
അതാണ് സംഭവിച്ചത് അല്ലേ? അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഞാൻ വിചാരിച്ചു ചിലപ്പോ ഈ
അതുപോലെ ഈ പറഞ്ഞ ഇലക്ട്രിക് കറണ്ട് ന്യൂട്രലൈസ് ചെയ്യുന്ന ഏതോ ഫിസിക്സ് അധ്യാപകൻ അടുത്ത കാലത്ത് കൈ നിട്ടതാണ്.
അങ്ങനൊന്നും ഇല്ലല്ലേ? ആ
അതെ,
അല്ല അല്ല പണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട് ഇതേപോലെ ബോഡിയിൽ നിന്ന് ഇമ്മൻസ് കറണ്ടാണ് പാസ് ചെയ്യുന്നത്.
അടുത്ത കാലത്ത് കൈ നിട്ട്.
അത് എങ്ങനെയെന്നൊന്നും നമുക്കറിയില്ല. ഇമ്മൻസ് കറണ്ട് പാസ് ചെയ്യുമ്പം അതിനെ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കൊടുത്തെന്ന് ഒന്ന്.
അതിനൊരു ശാസ്ത്രീയ ബേസുള്ളതായിട്ട് നമ്മൾ അറിയില്ല,
രണ്ടാമത്തെ വാദത്തിൽ വന്നിട്ടുള്ളത് ഈ Epilepsy പേഷ്യൻസ് ചിലപ്പോൾ നാവൊക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കോൺസെൻട്രേഷൻ മാറാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരു
ഇല്ല ഇല്ല, ആ സംഭവം ഇല്ല, ബേസ് ഇല്ല അതിനകത്ത്. ഇല്ല.
ഒരിക്കലും
പക്ഷേ കൊടുക്കുന്നത് എന്നും.
പിന്നെ ഈ നാവ് കടിക്കുന്നത് ഏർലി ഫേസിലാണ്.
അത് സംഭവിക്കില്ല.
ഇപ്പോൾ നമ്മൾ സീഷർ വരുന്നതിൻ്റെ ഒരാളുടെ ശ്രദ്ധപ്പെടുമ്പോൾ തന്നെ ബൈറ്റ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഈ വായിനുള്ളിൽ ചിലപ്പോൾ ആൾക്കാർ ഈ ഗോസ് പീസോ തുണിയോ ഒക്കെ തിരുകാൻ നോക്കാറുണ്ട്. അത് രണ്ടാമത് നമ്മളെ ശ്രദ്ധയപ്പെട്ടിട്ട് തിരുകുന്നത് കാര്യമില്ല.
നാവൊക്കെ ആ
അന്നേരത്തേക്ക് അത് ബൈറ്റ് ചെയ്യാനുള്ളതാണെങ്കിൽ അന്നേരത്തേക്കും ബൈറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊന്നും ചെയ്യാതെ ഇടത് സൈഡ് ചെരിച്ച് കിടത്തുക, ആ വായിൽ നിന്നുള്ള സെക്രീഷൻസ് ഒഴുകി പോകാനുള്ള സമയം കൊടുക്കുക. ഒരു യൂഷ്വലി ഒരു 3 മിനിറ്റ്സിനുള്ളിൽ അത് സബ്സൈഡ് ചെയ്യും. പിന്നെ കുറച്ച് നേരത്തേക്ക് ക്ഷീണം ഉണ്ടാവും. 5 മിനിറ്റ് കൂടുതൽ, 5 മിനിറ്റ്സ് കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്ന സീഷറാണെങ്കിൽ അതൊരു മെഡിക്കൽ എമർജൻസിയാണ്. പക്ഷേ അത് റെയറാണ്. Every other case, most of the case നമുക്കിപ്പോൾ ഒരു 1 to 2 minutes അല്ലെ 3 മിനിറ്റ്സിൽ സബ്സൈഡ് ചെയ്യും. 5 മിനിറ്റ് കൂടുതൽ പോകുന്നതിനാണ് നമ്മൾ ടെക്നിക്കലി സ്റ്റാറ്റസ് എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കുന്നത്. അത് എമർജൻസിയാണ്. അല്ലാത്തതെല്ലാം ഈ ഒരു ഫസ്റ്റ് എയ്ഡ് തന്നെ മതി. അല്ലാതെ വായിൽ തുണി തിരുകുവോ താക്കോല് കൊടുക്കുകയോ ഒന്നും വേണ്ട.
സാർ 5 മിനിറ്റിൽ കൂടുമ്പോൾ
പിന്നെ താക്കോല് കൊടുത്തോണ്ട് ദോഷമൊന്നുമില്ല, പക്ഷേ സയൻസ് ഇല്ല അതിനകത്ത്,
അത് ബേസിക്കലി അത് അൺസയൻറ്റിഫിക് ആണ്.
അൺസയന്റിഫിക്,
അത് കട്ട് ആൻഡ് റൈറ്റ് അത് അൺസയൻറ്റിഫിക് ആണ്.
അതിനകത്ത് വേറെ ഒന്നുമില്ല.
നമ്മൾ അടിസ്ഥാനത്തിൽ നമ്മൾ പാനിക്കാവാതിരിക്കുക, അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ. നമ്മളൊരു അപസ്മാരം നേടുമ്പോൾ നാച്ചുറലി അത് കണ്ടുവെക്കുന്ന ആൾക്കാർ ഒരു വലിയൊരു സംഭവമാണ്, ഒരു പാനിക്കാവും സ്വാഭാവികമായിട്ടും. പക്ഷേ അത് പാനിക്കാവാതെ നോക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്. നമ്മൾ കാമാവുക, പേഷ്യനെ സേഫായിട്ട് ഇപ്പോൾ കിടത്തുക, പേഷ്യൻ്റ് വീണ് ഇഞ്ചുറി ഒന്നും വരാതിരിക്കാൻ നോക്കുക, നിലത്താണെങ്കിൽ നിലത്ത് ചെരിച്ച് കിടത്തുക. അതിന് ശേഷം യൂഷ്വലി ഡോക്ടർ ശീത്ത പറഞ്ഞ തന്നെ കുറച്ച് മിനിറ്റ് കൊണ്ട് തന്നെ നിൽക്കും. അതിന് ശേഷം മാത്രം ഒരു ഹോസ്പിറ്റലിൽ പോകണെ കുറിച്ച് ആലോചിക്കുക, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ വരുത്താനോ ഒക്കെ ആയിട്ട് ശ്രമിച്ചാൽ മതി. പാനിക്കാവാതെ നോക്കാനാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം.
പറയുന്നത്ര എളുപ്പമല്ല. കണ്ടു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പാനിക്കാവും. ആ മൂവ്മെൻറ്റിൻ്റെ ഒരു പ്രത്യേകത അതാണ്.
അതെ ഈ
പക്ഷേ അത് ഒരു എഡ്യൂക്കേഷൻ ഒരു പരിധി വരെ ആ പാനിക്ക് കുറയ്ക്കാൻ നോക്കുക, അതാണ് നമ്മൾ പ്രിപ്പയർഡ് ആണെങ്കിൽ
അതെ, അപ്പോഴേ നമുക്കൊരു കറക്റ്റ് ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. പാനിക് നമുക്കൊരു അതിൻ്റെ അപ്രോപ്രിയറ്റ് ഡിസിഷൻ എടുക്കാൻ പലപ്പോഴും നമുക്ക് പറ്റില്ല.
അതെ, ഞാൻ ചോദിക്കുന്നത് ഇപ്പം ചെറുപ്പത്തിൽ, അതായത് ഒരു 15 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിക്ക് ആദ്യമായിട്ടൊരു അപസ്മാരത്തിൻ്റെ എപ്പിസോഡ് വരിക, ഫിക്സ് വന്നു കഴിയുമ്പോഴത്തേക്ക് അത് 15 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് പോയിക്കോളും എന്നുള്ളൊരു നിസ്സംഗഭാവം പൊതുവിൽ പാരൻസ് എടുക്കാറുണ്ട്. അത് ആക്ച്വലി അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇനി എപ്പിസോഡ്സ് വരാതിരിക്കോ, ഒരു തവണ Epilepsy എപ്പിസോഡ് വന്ന ഒരാളിന് പിന്നീട് അത് റിക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടേ ഇരിക്കാനുള്ള സാധ്യതയാണോ കൂടുതൽ?
അതിനെ നമുക്ക് പല രീതിയിൽ കാണാമല്ലോ. ഇപ്പോൾ എല്ലാ അന്ധവിശ്വാസം എന്ന് പറയുന്ന പോലെ എല്ലാ വിശ്വാസങ്ങൾക്കും ഒരു അടിസ്ഥാനം കാണും പലപ്പോഴും. അപ്പോൾ ഈ പനിച്ചിട്ട് വരുന്ന ഫെബ്രൈൽ സീഷർ എന്ന് പറഞ്ഞ സാധനം, ഫെബ്രൈൽ പനി ആണ് ഫെബ്രൈൽ എന്ന് ഉദ്ദേശിക്കുന്നത്. ഫെബ്രൈൽ സീഷർ സാധാരണ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് വരിക. പനി വരുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് സാധാരണ വലിയ ഡേഞ്ചർ സീഷറിലേക്ക് യൂഷ്വലി പോകാറില്ല. അത് 5-5.5 വയസ്സാകുമ്പം മെജോറിറ്റിക്കും പോകും.
ഓക്കെ.
ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം. ചെറിയ കുട്ടികളിൽ വരുന്നത് കുറച്ച് കഴിയുമ്പോൾ മാറും എന്നുള്ളത്. പക്ഷേ ഈ ഫെബ്രൈൽ സീഷർ മാത്രമാണ് സാധാരണഗതിയിൽ അങ്ങനെ അങ്ങ് മാറുന്നത്. ആ ഫെബ്രൈൽ സീഷറിൻ്റെ പേരിൽ ബാക്കിയുള്ള എല്ലാ അപസ്മാരത്തിനെയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ചോദിച്ചില്ലേ ഒരു തവണ വന്നാൽ അപസ്മാരം എന്ന് വിളിക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു കണക്കുണ്ട്, അതിന് വളരെ ശാസ്ത്രീയമായിട്ട് കണക്കുണ്ട്. 2 തവണ ഫിറ്റ്സ് വരുമ്പോഴാണ് സാധാരണ നമ്മൾ അപസ്മാരം എന്ന് വിളിക്കുക. അല്ലെങ്കിൽ ഒരു തവണ വരുന്നു, നമ്മൾ അയാളെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ചെക്ക് ചെയ്യുന്നു, EEG അങ്ങനെ MRI അങ്ങനത്തെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇനി വരാനുള്ള റിസ്ക് ഹൈ ആണെന്ന് നമുക്ക് എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒറ്റ തവണ വന്നാൽ തന്നെ ഡയഗ്നോസ് ചെയ്യാം. ഇതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ നമ്മൾ ഒരാൾക്ക് ഒരു തവണ വന്നു, ടെസ്റ്റുകളെല്ലാം നെഗറ്റീവ് ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ അന്നേരം ഡയഗ്നോസ് ചെയ്യണമെന്നില്ല. അത് വല്ലപ്പോഴുമൊക്കെ അങ്ങനെ ഉണ്ടാവുകയും വീണ്ടും റിക്കവർ ചെയ്യാതിരിക്കുകയും ചെയ്യാനുള്ള ഒരു ചാൻസും ഉണ്ട്.
മെന്റൽ ട്രോമ, സ്ട്രെസ്സൊക്കെ കൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു അബ്യൂസ് ഉണ്ടായി അതിൻ്റെ ഒരു ആഘാതം എന്നുള്ള രീതിയിൽ അങ്ങനെ വരാമോ?
പക്ഷേ പ്രസിപ്പിറ്റേറ്റ് ചെയ്യാം അല്ലേ ഒരു പക്ഷേ.
2-3 കാര്യങ്ങളുണ്ട് അതിനകത്ത്. പലപ്പോഴും ഫിറ്റ്സുള്ള ആൾക്ക് ഫിറ്റ്സിൻ്റെ ഒപ്പം ഡിപ്രഷൻ, ആങ്സൈറ്റി ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടാവാം. പലപ്പോഴും ജീവിതത്തിൻ്റെ ക്വാളിറ്റി, ഇപ്പോൾ ഫിറ്റ്സ് ഒരു വർഷത്തിൽ 2 തവണ വരുന്നു, അതിനേക്കാളും അവരെ അഫക്റ്റ് ചെയ്യുന്നത് എന്നും അവരനുഭവിക്കുന്ന ആ ഡിപ്രഷനായിരിക്കും. അപ്പോൾ ഡിപ്രഷൻ ഇതിൻ്റെ ഭാഗമായിട്ട് വരാം. അതിന് ഞങ്ങൾ മെഡിക്കൽ ഭാഷയിൽ കോമോർബിഡിറ്റി എന്ന് പറയും, ഇതിൻ്റെ ഒപ്പം വരുന്ന സംഭവം. രണ്ടാമത്തെ കാര്യം സൈക്കോജനിക് സീഷർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇപ്പോൾ ഒരാൾക്കൊരു അബ്യൂസ് ഉണ്ടായി, അല്ലെങ്കിൽ ഒരു സ്ട്രെസ്ഫുൾ ലൈഫ് ഈവൻ്റ് ഉണ്ടായി, അതിനെ തുടർന്ന് സീഷർ പോലെ തോന്നിക്കുന്ന, പ്രത്യക്ഷത്തിൽ വീട്ടുകാർക്കോ ഒരു ഡോക്ടർക്ക് തന്നെയോ കണ്ടാൽ സീഷറാണോ ശരിക്കുള്ള ജെനുവിൻ സീഷറാണോ സൈക്കോജനിക് ആണോ എന്ന് മനസ്സിലാവാത്ത സൈക്കോജനിക് സീഷർ എന്ന് പറഞ്ഞൊരു സംഭവം വരാറുണ്ട്. ഇത് പലപ്പോഴും നമ്മളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കും. ഇത് അതാണോ ഇതാണോ രണ്ടും കൂടെ ഒരുമിച്ച് വരുന്നതാണോ, ഇതൊന്നും പറയാൻ എളുപ്പത്തിൽ ഒറ്റ നോട്ടത്തിൽ പറ്റില്ല.
പറ്റൂല.
പലപ്പോഴും നമ്മൾ പറഞ്ഞ ആ സിറ്റുവേഷൻ കൂടുതലും അതിനോടാണ് മാച്ചിങ് എന്ന് എനിക്ക് തോന്നുന്നത്. ഈ സൈക്കോജനിക് സീഷർ സ്ട്രെസ്സ് കഴിഞ്ഞിട്ട് വരാം. ഇനി അതല്ല, മേജർ ഒരു ഇഞ്ചുറി, ബ്രെയിൻ ഇഞ്ചുറിയൊക്കെ വന്ന ആളാണെങ്കിൽ അതിനെ തുടർന്ന് ശരിക്കുമുള്ള Epilepsy യിലേക്ക് മാറാനുമുള്ള സാധ്യതയുണ്ട്.
പിന്നെ പലപ്പോഴും ഒരു ഇതുണ്ടാവാറില്ല, ഒരു ഒരു സൈക്യാട്രി അല്ലെങ്കിൽ പ്രോബ്ലം പേഷ്യന് ഒരു സീഷർ there more predisposed അല്ലേ?
അതെ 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 പലപ്പോഴും ബ്രെയിൻ ആണല്ലോ അടിസ്ഥാനപരമായിട്ട്.
അങ്ങനെ ഒരു അസോസിയേഷൻ ഉണ്ട്.
ഞരമ്പ് രോഗവും മാനസിക വൈകല്യവും രണ്ടും രണ്ടല്ലേ? അല്ലെങ്കിൽ ഞരമ്പ് രോഗം എന്നുള്ളതൊരു പ്രയോഗം മാത്രമാണ്?
അതൊരു പ്രയോഗം മാത്രമായിട്ട് കൂട്ടേണ്ടി വരും ഞരമ്പ് രോഗം എന്ന് പറയുന്നത്.
പ്രയോഗമാണ്. അതെ, ഒരു വേഗമായിട്ടുള്ള ജനറലൈസേഷൻ.
അല്ല, അത് ആക്ച്വലി ഒരു മാനസിക വൈകല്യമാണ് ഈ ഞരമ്പ് രോഗം.
അതെ,
അതൊരു സൈക്കാട്രിക് ഡിപ്പാർട്ട്മെന്റ് വേറെ തന്നെ ഉള്ളതാണ് അത്.
പിന്നെ
അതെ അതെ അതെ.
ഈ
ജനങ്ങൾ ജനങ്ങൾ ഉദ്ദേശം എന്താ നമുക്കറിയില്ല. ഒരു മൊത്തത്തിൽ ഒരു വേഗ് ടേമായിട്ട് പറയുന്നത്.
ഒരു ലൂസ് കളി അല്ലേ?
അതെ അതെ
അല്ല, ശരിക്കേ നമ്മളൊരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുമല്ലോ, പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന പല വാക്കുകളും നമ്മളിപ്പോൾ ഉപയോഗിക്കില്ലല്ലോ. എന്ന് പറഞ്ഞാൽ ഈ ഞരമ്പ് രോഗം എന്ന് പറയുന്നത് പലപ്പോഴും ഒരു നെഗറ്റീവ് കൊണോട്ടേഷൻ ഉള്ളതാണ്, ആൾക്കാരെ ഒന്ന് കളിയാക്കി ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത്.
അതെ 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 അതെ.
അപ്പോൾ ഞരമ്പ് രോഗം എന്നുള്ള വാക്ക് പലരും ഉപയോഗിക്കുന്നത് സൈക്യാട്രിക് ഡിസീസിനും ന്യൂറോളജിക്കൽ ഡിസീസിനും ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അതിലുപരി നമ്മളെ എതിരെ ഇരിക്കുന്ന ആളെ ഒന്ന് കൊച്ചാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു
ഒരു ബിഹേവിയർ അബ്നോർമാലിറ്റി വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ, ഒരു ശൈലി പോലെ അല്ലേ?
വാക്കല്ലേ എന്നൊരു സംശയം. അതെ അതെ, അത് ഒഴിവാക്കുന്നത് നല്ലതെന്ന് തോന്നുന്നു.
അതെ. സർ, ഇപ്പം സെൻട്രൽ നെർവസ് സിസ്റ്റത്തിലും പെരിഫറൽ നെർവസ് സിസ്റ്റത്തിലും വലിയ വലിയ സിസ്റ്റങ്ങളിലാണ് സർജറി തൊട്ട് ചെയ്യുന്നത് അല്ലേ? അപ്പം ശരിക്കും അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾ, അൽജൈമേഴ്സ് അല്ലേ, അതെങ്ങനെ എന്തുകൊണ്ട് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഉത്തരം ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങളൊരു എക്സ്പീരിയൻസിൻ്റെ ഒരു വേവ് ലെങ്ത്തിൽ വെച്ചിട്ട് എന്തുകൊണ്ടായിരിക്കാം എന്ന് പറയാൻ പറ്റും?
ഈ അൽഷിമേഴ്സ് എന്ന് പറഞ്ഞാൽ ഓർമ്മക്കുറവ് വരുന്ന രോഗത്തിനാണ്. അതിൽ ഒരു രോഗമാണ് അൽഷിമേഴ്സ്. ഇപ്പോൾ പൊതുവേ ആളുകൾക്ക് തെറ്റിദ്ധാരണയുള്ള ഏരിയാസ് എന്താണെന്ന് വെച്ചാൽ ഓർമ്മക്കുറവ് ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ അൽഷിമറായി. അങ്ങനെയല്ല, ഓർമ്മക്കുറവ് വരുന്ന രോഗത്തിൻ്റെ പേര് ഡിമെൻഷ്യ.
ഡിമെൻഷ്യ
ഡിമെൻഷ്യയിലെ ഒരു സബ് ടൈപ്പാണ് ആൽഷിമർ. ആൽഷൈമേഴ്സ് വരുമ്പോൾ ബ്രെയിനിലെ സെൽസ് പ്രത്യേകിച്ച് ഒബ്വിയസ് കാരണം കൂടാതെ 1 2 ഡ്രോപ്പായി പോകും, മെമ്മറി ഡൗൺ ആവുകയും ചെയ്യുന്നത്. അതിൻ്റെ കാരണം ഒറ്റ വാക്കി പറയാൻ പറ്റില്ല. പക്ഷേ ഭയങ്കര റാപ്പിഡായിട്ട് റിസർച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഏരിയ, പ്രത്യേകിച്ച് ഒരു പാസ്റ്റ് 5 years, കഴിഞ്ഞൊരു 5 വർഷത്തിൽ പുതിയ മരുന്നുകൾ, പുതിയ റിസർച്ച് ഭയങ്കര ഫാസ്റ്റ് പേസിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് അൽഷൈമേഴ്സ്.
ഒരു വാസ്റ്റ് ഏരിയ ആണ്.
Okay, right. അപ്പോൾ ഇതിൻ്റെ കോസ് ബ്രെയിനിനകത്ത് ഉണ്ടാകുന്ന ഡീജനറേറ്റീവ് ചേഞ്ചസ് എന്ന് പറയും. അപ്പോൾ ബ്രെയിനിൽ നമുക്ക് കോടിക്കണം, അല്ല ഏജ് ഒരു റിസ്ക് ഫാക്ടറാണ്, നമുക്കപ്പോൾ ഒറ്റ വാക്കി പറയാൻ പറ്റില്ല.
എന്തുകൊണ്ട് എന്നല്ല, ഏജ് ബൈ ഏജസ് ഉള്ളതാണോ അല്ലെങ്കിൽ? അതെ,
പക്ഷേ research is fast advance.
Young onset അൽഷൈമേഴ്സും ഉണ്ട് അല്ലേ സാർ?
അതെ അതെ.
അതെങ്ങനെ ഇരിക്കും?
അല്ല, യൂഷ്വലി ഏജിനേക്കാൾ നേരത്തെ.
ഇതേ സിംറ്റംസ് യൂഷ്വൽ ഏജിനേക്കാളും ചെറിയ ഏജിൽ വരുന്നതാണ് യങ് ഓൺസ്.
മുന്നേ. ഓ.